പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ വിവിധ സ്കൂളുകളിലെ അധ്യാപക അനധ്യാപകർക്കായി നടത്തുന്ന മഹാസംഗമം ഡിസംബർ ഇരുപത് ശനിയാഴ്ച കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിക്കും. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും.
വിദ്യാഭ്യാസ വിചക്ഷണൻ ഡോക്ടർ ടി പി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തും. Corporate secretary father George Pullakalayil, Teachers Guild director Father George Varavukalaparambil, academic council secretary Father George Parambithadathil, Teachers Guild president Joby Kulathara എന്നിവർ പ്രസംഗിക്കും. സമ്മേളനത്തിൽ വെച്ച് സ്കൂളുകൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കുമുള്ള വിവിധ അവാർഡുകളും നൽകും.
സ്നേഹം നിറഞ്ഞവരെ, പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അധ്യാപക അനധ്യാപക സംഗമം ഡിസംബർ ഇരുപതാം തീയതി പാലാ കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടത്തപ്പെടുകയാണ്. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷത നിർവഹിക്കുന്നു. പ്രസിദ്ധ വിദ്യാഭ്യാസ ചിന്തകനും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ടി പി ശശികുമാർ ഈ മീറ്റിങ്ങിന് മുഖ്യപ്രഭാഷണം നടത്തും. രണ്ടായിരത്തി അഞ്ഞൂറിലധികം അധ്യാപക അനധ്യാപക സുഹൃത്തുക്കൾ ഇതിൽ പങ്കെടുക്കുന്നു. പാലാ രൂപതയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും വളരെ ശക്തമായ ഒരു കൂട്ടായ്മയാണ് ഇത്.
പ്രോത്സാഹനം നൽകുന്നു എന്നതിനെ ആശ്രയിച്ച് നൽകുന്ന അവാർഡാണ്. അത് ലഭിച്ചിരിക്കുന്നത് ഒന്നാം സ്ഥാനം Saint Little Thresia's L P S Bharananganam, രണ്ടാം സ്ഥാനം Sacred Heart L P S Ramapuram. അടുത്ത ഹയർ സെക്കൻഡറി വിഭാഗത്തിന് മാത്രം നൽകുന്ന ഒരു അവാർഡാണ്. അവരെ കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനത്തെ ബേസ് ചെയ്താണ് ഇത് നൽകുന്നത്. അത് ലഭിച്ചിരിക്കുന്നത് Saint Thomas higher higher secondary school Pala. അതിന് നൽകുന്ന ആനിമേറ്ററുടെ സമ്മാനവും അതേ സ്കൂളിൽ തന്നെയാണ്, doctor Nijoy P Jose, Saint Thomas Higher Secondary School, Pala.
കൃഷിത്തോട്ട മത്സരം സ്കൂളുകളിൽ നടത്തിയിരുന്നു. അതിൽ എൽ പി വിഭാഗം ഒന്നാം സ്ഥാനം S H L P school Ramapuram, രണ്ടാം സ്ഥാനം saint Antony's L P S Mattakkara, U P വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം saint George U P S Moolamattom, രണ്ടാം സ്ഥാനം saint Thomas T T I Pala. High school വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം സെൻറ്റ് ജോൺസ് എച്ച് എസ് കുറുമണ്ണ്, രണ്ടാം സ്ഥാനം saint Thomas H S S Marangattupally. Higher secondary വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം saint Thomas H S S Pala, രണ്ടാം സ്ഥാനം saint Antony's H S S Plasnal. ഇതിൽ
നാല് തലങ്ങളിലായി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അവാർഡുകൾ ഏർപ്പെടുത്തുന്നുണ്ട്. എൽ പി വിഭാഗം, U P, high school, higher secondary വിഭാഗം. അതിൽ എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് saint little Teresa's L P S Bharananganam, രണ്ടാം സ്ഥാനം saint George L P S Kaduthuruthy. U P വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം saint Joseph's U P school Vellilappally, രണ്ടാം സ്ഥാനം saint Joseph's U P school Malayinchippara. High school വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം.
പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ corporate secretary father George Pullukalayil, teachers guild director father George Varavukalaparambil, academic council secretary father George Parambithadathil, teachers guild president Joby Kulathara, media cell convener Jobet Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.